ഇവിടെ തൊട്ട് തുടങ്ങാം. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമ്മൾ ഈ പറഞ്ഞ കണക്ക് സ്റ്റാർട്ടിങ്ങിൻ്റെ കീ ആണ് ഇത് വരുന്നത്.
ചെയ്യാൻ സ്റ്റാർട്ടിങ്ങിൽ. ആ ആ ആ ആ ആ ആ ആ ആ ആ ചെയ്യാൻ
ആ ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ടേക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അത് നമുക്ക് ഊരിയെടുക്കാം. ഇങ്ങോട്ടേക്ക് ഇടുമ്പോഴാണ് കീ ആകുന്നത്. നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെ ഓഫാക്കി വെച്ചുകൊണ്ട് വർക്ക് ചെയ്യിക്കരുത്.
ചെയ്യരുത്.
ബാറ്ററിയുടെ റിട്ടേൺ ചാർജ് കയറത്തില്ല.
ആ ഓണാക്കിയിട്ട് വെക്കണം.
അത് കയറണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓണാക്കി തന്നെ വയ്ക്കണം. ക്രാങ്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഓൺ പൊസിഷനിൽ തന്നെ വെക്കണം.
വെക്കണം.
മനസ്സിലായോ? അത് ശ്രദ്ധിച്ചോണം.
ആ ആ ആ ആ ആ ആ ആ
ഇതാണ് ആ ഓൺ പൊസിഷൻ, ഞാനത് കാണിച്ചതാണ്. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ സ്റ്റോപ്പർ കേബിൾ വരുന്നത്.
വന്നു. ആ
ഇത് കണ്ടോ, ഈ ചുവപ്പ് കളറിലെ.
ചുവപ്പ് കളറ്.
ആ ഇതെപ്പോഴും ഒരു ലോക്ക് പൊസിഷനാണ്. ഇതാണ് താഴത്തെ കാണുന്നതാണ് ക്ലച്ച്.
ക്ലച്ച്.
ഇത് കണ്ടോ, ക്ലച്ചിനൊരു ലോക്ക് കണ്ടോ? അത് ഇത് ഈ ലോക്ക് കണ്ടോ?
കണ്ട് കണ്ട്. ആ ആ ആ ആ
ഈ ലോക്ക് ഈ നമ്മൾ വർക്ക് ചെയ്യിക്കുമ്പോൾ ഈ ലോക്കിൽ നിന്ന് വിടിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യണത്.
ഇത് ഈ ക്ലച്ച് നമ്മൾ ഇട്ട് വെക്കുന്നതിൻ്റെ കാര്യം, നമ്മൾ ചിലപ്പോൾ സമയങ്ങളിൽ നമ്മൾ ഈ ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
ആ ഇല്ല ഇല്ല,
അപ്പോൾ ആ ഒരിക്കലും സ്റ്റാർട്ടാക്കുമ്പം ന്യൂട്രലിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ലോക്ക് കൊടുത്തേക്കുന്നത്.
ലോക്ക് കൊടുത്താക്കണത്.
ആ ലോക്ക് നമ്മൾ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും സ്റ്റാർട്ടാവില്ല. അത് ഞാൻ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തരാം.
ഇല്ല. ആ ആ
അതാണ്. അപ്പോൾ സ്റ്റോപ്പർ ലിവറിൽ പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എപ്പോഴും.
വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിരിക്കണത്.
ഓക്കെ, അപ്പോൾ ആ ഭാഗത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. ഇത് ക്ലച്ച്, ഇത് സ്റ്റോപ്പർ ലിവർ.
ആ
കുറച്ച് നമ്മളൊന്ന് എക്സ്പേർട്ട് ആയി കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പൈപ്പ് കഷ്ണം ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറ്റി വെച്ച് കൊടുക്കാം.
ഇടയ്ക്ക് ഇത് കിട്ടാൻ വേണ്ടി. ആ ആ
ആദ്യമേ നമ്മളൊരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്.
ഒന്നും ചെയ്യരുത്.
ഓക്കെ, ഇത്രയാണ് സംഭവം ഇവിടുത്തത്. ഇത് ആക്സിലേറ്ററിൻ്റെ കേബിള് കണ്ടോ, ഇങ്ങോട്ടേക്ക് ഇത് കണ്ടോ, ഇവിടെ പടം കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ
ഇങ്ങോട്ടേക്ക് കൂട്ടി വയ്ക്കും, സ്പീഡ്
അതിൻ്റെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നു.
കൂട്ടുകയും കുറയ്ക്കാൻ. ആ ആ
കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വൺ ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നത്. അതായത് ഇതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടയറിൻ്റെ റേഡിയസ്, അതായത് ഒരു ടയറിൻ്റെ കറക്കം കൂടുതലും ഒരു ടയറിൻ്റെ കറക്കം കുറവുമായിരിക്കും.
മൂവ് ചെയ്യണത് കൂടുതലും കുറവായിരിക്കുള്ളൂ.
അതാണ് ഓരോ ഡയറക്ഷൻ. ഇപ്പോൾ ചേട്ടന് ഇങ്ങോട്ടാണ് തിരിയേണ്ടെങ്കിൽ ഈ ടയറിൻ്റെ കറക്കം കൂടുതലായിരിക്കും, ഈ ടയറിന് ചെറിയ, നമുക്കിപ്പോൾ അങ്ങനെ തിരിഞ്ഞു വരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇതിടുന്നത്.
ആ കൂടുതലായിരിക്കുള്ളൂ. ആ ഇടണത്.
അതിട്ട് കഴിഞ്ഞാൽ വലത്തോട്ടാണോ ഇടത്തോട്ടാണോ അതെങ്ങനെയാണ് വരുന്നത്?
രണ്ട് സൈഡിലേക്കും പോവാം.
അതിട്ട് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഇപ്പോൾ വലത്തോട്ട് തിരിക്കാനായിട്ട്?
ഇപ്പം ഇതിട്ട് ഇപ്പം സാറിന് ഇങ്ങോട്ടേക്കാണ് തിരിഞ്ഞു പോവാം.
ആ ആ അത് പറയണ്ടേ, അത് പിടിച്ചാലേ
ആ
ആ ഓക്കെ ഓക്കെ.
പറ്റുള്ളൂ.
ആ ആ
ആ ഇങ്ങനെ തിരിച്ചിട്ട് നമ്മൾ തിരിക്കുമ്പോൾ ഈ ടയറിൻ്റെ കറക്കം കുറയുകയും ചെയ്യും, ഈ ടയർ കൂടുകയും ചെയ്യും.
ആ ഇത് കൂടുകയും ചെയ്യും.
നമുക്കിങ്ങനെ കറക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള
കറക്കി അടക്കാൻ വേണ്ടി.
ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു വരും.
ആ ഇതിൻ്റെ ടയറിൻ്റെ കറക്കം കൂടി നമുക്ക് ചെറിയ ഇട സ്ഥലങ്ങളിൽ കിളയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ ഈ പറഞ്ഞ കണക്കിന് ഇതിലിട്ടിട്ട് വേണം കിളയ്ക്കാൻ.
സ്ഥലങ്ങളിലൊക്കെ ആ കിളക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയാണ്
അപ്പം നമുക്ക് തിരിഞ്ഞ് കിട്ടാനായിട്ട് എളുപ്പമുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം ഇടുന്നത്.
ഇടുന്നത്.
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇത് റിവേഴ്സിൻ്റെ നമ്മൾ ഓരോ ഗിയർ ഷിഫ്റ്റിങ്ങിലേ വർക്ക് ചെയ്യുള്ളൂ.
ആ
ന്യൂട്രൽ ഗിയർ, അതായത് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും മാത്രമേ ഉള്ളൂ റിവേഴ്സ് ഷിഫ്റ്റിങ്ങിൽ വർക്ക് ചെയ്യുന്നത്.
മനസ്സിലായില്ല.
തേർഡ് ഗിയർ വർക്ക് ചെയ്യത്തില്ല.
വേണ്ട, നമുക്കിപ്പോൾ ഒരു ജസ്റ്റ് റിവേഴ്സിൽ ഇട്ട് കാണിച്ചേ.
ആ റിവേഴ്സിലിട്ട് കാണിക്കാം.
ഇതാണ് റിവേഴ്സ്
ഇപ്പോഴാണ് റിവേഴ്സ് ഗിയർ വീണത്.
വീണത്.
ഇത് ഞാനിപ്പോൾ സപ്പോസ് എനിക്കിപ്പോൾ ഈ വണ്ടി റിവേഴ്സാണ്, വണ്ടി ഇത് ഞാൻ ഓൺ ചെയ്തിട്ടേക്കുവാണെന്ന് വിചാരിച്ചു.
ആ ആ
ഓൺ ചെയ്ത് കഴിഞ്ഞ് റിവേഴ്സിലിട്ടു.
ആ
റിവേഴ്സിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഏതാണ് ഗിയർ മാറ്റേണ്ടത്, ഗിയർ ഏതാണെന്നുള്ളതാണ്.
ഗിയർ ഇത് ഇതാണ്. ഇത് കണ്ടോ, നമുക്ക് ഇവിടെ തന്നെ ഗിയർ ഷിഫ്റ്റിംഗ്, അതാണ് ഞാൻ പറഞ്ഞത്. ഓരോ ഗിയർ ഷിഫ്റ്റിംഗ് ഉണ്ട്. ഫസ്റ്റ് എല്ലാത്തിൻ്റെ ഇടയ്ക്ക് ഒരു ന്യൂട്രൽ ഉണ്ടാവും. ഫസ്റ്റ് ന്യൂട്രൽ, പിന്നെ ഇങ്ങോട്ട് തള്ളിയിട്ട് വേണം സെക്കൻഡ് ഇടാനായിട്ട്. ഇത് കണ്ടോ, ഇത് ഇവിടെ ഒരു നോബ് വന്നേക്കുന്നുണ്ടോ?
സെക്കൻഡ് ഇടാൻ
അത് നമ്മൾ പതിയെ ഓടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഓരോന്ന്.
അത് വല്ല ഇട്ടിട്ട് ഇട്ട് കാണിക്കണം കേട്ടോ, അപ്പോഴതിൻ്റെ ഇതാകുള്ളൂ, മനസ്സിലാവുള്ളൂ.
ആ അഡ്ജസ്റ്റ്മെന്റ് മനസ്സിലാവുള്ളൂ. ഓക്കെ, സെക്കൻഡ്, തേർഡ്, മൂന്ന് ഗിയർ ഷിഫ്റ്റിംഗ് ഉണ്ട്.
തേർഡ് ഫൈനൽ സ്പീഡ് കൂടാനുള്ളതല്ലേ?
ആ നമ്മൾ സെക്കൻഡിലിട്ട് വരെ വർക്ക് ചെയ്താൽ മതി.
ഫുൾ സ്പീഡ്. നമുക്ക് ഫസ്റ്റും സെക്കൻഡിലും പോയാൽ മതി. തേർഡിൻ്റെ നമുക്ക് ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇത് ഓവർ സ്പീഡിലൊന്നും നമ്മൾ ഓടിക്കുന്നില്ല.
ഓടിക്കുന്നില്ല.
ഈ സെക്കൻഡ് വരെ നമുക്കൊരു ന്യായമായ സ്പീഡ് കിട്ടുമല്ലോ.
അപ്പോൾ അതാണ് ഉണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഫീൽഡിലാണ് നമ്മൾക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടുന്നത്. ഫീൽഡിൽ വെച്ച് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇതാണ് റോട്ടറിയുടെ ഇത് വരുന്നത്,
റോട്ടറി എന്ന് പറഞ്ഞാൽ എന്ത് ഈ ബ്ലേഡിൻ്റെ
ഈ ബ്ലേഡിൻ്റെ. ഇത്ര നേരം നമ്മുടെ ഫോർവേഡ് മൂവ്മെന്റ് മാത്രമാണ് പറഞ്ഞത്.
ഇത് ഈ ബ്ലേഡ് താത്താനുള്ളതാണ് ഇത് അല്ലേ?
അല്ലല്ല, ഇത് ബ്ലേഡ് വർക്ക് ചെയ്യുന്നത്, ബ്ലേഡിന്റെ കറക്കം.
കറങ്ങാൻ വേണ്ടിയിട്ടുള്ളത്. അത് കറക്കത്തിന് അങ്ങനെ എന്ത് ചെയ്യുന്നു?
ഇത് കണ്ടോ, അതിവിടെ പടം കൊടുത്തിട്ടുണ്ട്.
അല്ല, അതെ അത് അപ്പം അത്
ആ ഇത് പുറകോട്ട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കും.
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 ഫ്രണ്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാലാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ ഫ്രണ്ടിലേക്ക് ഇട്ടോ?
വർക്ക് ചെയ്യാനുണ്ട്.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇട്ടില്ല. ഞാൻ ഓട്ടത്തിലിട്ട് കാണിച്ചു തരാം.
ആ, ഇനി ഓടിച്ച് കാണിച്ചോളൂ.
ആ
ഓടിക്കുമ്പോഴേ വരും വീഴുള്ളൂ.
ആ ഓടിക്കുമ്പോഴാണ് നമ്മൾ ഓടിക്കുന്നതിന് മുന്നേയായിട്ട് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് രണ്ടും വർക്കിംഗ് എന്നുള്ളത്. വെറുതെ ഗിയർ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാ. അവിടെ എന്താ വേരുണ്ട്,
ആ,
ഇവിടെ വേരുണ്ട്, സൂക്ഷിക്കണേ.
ക്ലച്ച് പിടി, ക്ലച്ച് പിടി. ആ, പതിയെ ഒന്ന് പൊന്തിച്ചോട്. ചേട്ടാ എന്നാ ബലം കൊടുക്കണ്ട, മെഷീൻ മുന്നോട്ട് പൊക്കോളൂ. ചേട്ടൻ ബലം കൊടുക്കുന്നോണ്ടാണ് ആ ടയർ അവിടെ ഇരിക്കുന്നത്. ചേട്ടൻ വിട്ടേക്ക്.